പാലാ രൂപതയിലെ വെള്ളിക്കുളം ഇടവകയിലെ അൾത്താര ശുശ്രൂഷകരുടെ തിരുവസ്ത്ര സ്വീകരണ ചടങ്ങ് ശ്രദ്ധേയമാവുകയാണ്. എല്ലാവരിലും പുതുമ ജനിപ്പിക്കുകയും നവ്യമായ അനുഭവം സമ്മാനിക്കുകയും ചെയ്ത ചടങ്ങായിരുന്നു വെള്ളിക്കുളം ഇടവകയിൽ നടന്നത്. വൈദികരുടെ സഭാവസ്ത്ര സ്വീകരണത്തിന്റെ ഒരു മാതൃകയിലായിരുന്നു അൾത്താര ശുശ്രൂഷകരുടെ തിരുവസ്ത്ര സ്വീകരണ ചടങ്ങ് നടത്തിയത്. ഇത്തരത്തിൽ അൾത്താര ശുശ്രൂഷകരുടെ തിരുവസ്ത്ര സ്വീകരണ ചടങ്ങ് ആദ്യമായിട്ടാണ് നടത്തപ്പെടുന്നത്. അൾത്താര ശുശ്രൂഷകരും അവരുടെ മാതാപിതാക്കളും ആഘോഷമായ പ്രദക്ഷിണത്തോടെ ദേവാലയത്തിലേക്കെത്തുകയും വികാരി ഫാദർ സ്കറിയ വേഗത്താനം അൾത്താര ശുശ്രൂഷകരുടെ തിരുവസ്ത്രം വെഞ്ചരിച്ചു നൽകുകയും ചെയ്തു. മാതാപിതാക്കൾ തന്നെയാണ് അവരുടെ മക്കളെ തിരുവസ്ത്രങ്ങൾ അണിയിച്ചത്. വിശുദ്ധ കുർബാനയ്ക്ക് ശേഷമാണ് കുട്ടികളുടെ ഔദ്യോഗിക അൾത്താര പ്രവേശനം നടത്തിയത്. ലോകത്തിന്റെ പ്രകാശമായ മിശിഹായെ പിഞ്ചെന്ന് നന്മ ചെയ്ത് ലോകത്തിന് വെളിച്ചമായി മാറുവാൻ കത്തിച്ച തിരി എല്ലാവർക്കും നൽകി. മാതാപിതാക്കൾ കുട്ടികളുടെ തലയിൽ കൈവച്ച് അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്ന ചടങ്ങും ഉണ്ടായിരുന്നു.
അൾത്താരിൽ ശുശ്രൂഷകരായിട്ട് ശുശ്രൂഷകർ എന്ന നിലയിൽ സേവനം ചെയ്യുന്ന നമ്മുടെ ആൺകുട്ടികളും പെൺകുട്ടികളുമെല്ലാം അവരെല്ലാം തങ്ങളുടെ ജീവിതത്തിൽ ഔദ്യോഗികമായി തിരുവസ്ത്ര സ്വീകരണ ചടങ്ങിൽ അവർ പങ്കെടുക്കുകയാണ്. ആദ്യമായിട്ടാണ് ഈ മക്കളെ സംബന്ധിച്ചിടത്തോളം ഇത്ര വിശിഷ്ടമായ ഒരു ചടങ്ങിൽ ഇവര് പങ്കെടുക്കുന്നത് എന്നെനിക്കറിയാം.
അൾത്താര ശുശ്രൂഷകരുടെ മധ്യസ്ഥനായ വിശുദ്ധ ജോൺ ബർക്കുമാൻസിന്റെ മാതൃക പിഞ്ചെന്നുകൊണ്ട് ആൺകുട്ടികളും പെൺകുട്ടികളുമടക്കം നാൽപ്പതിലധികം കുട്ടികളാണ് അൾത്താരയിൽ ഇനി ശുശ്രൂഷ ചെയ്യുന്നത്. ഈ വർഷം മുതൽ മികച്ച അൾത്താര ബാലകർക്കുള്ള അവാർഡ് ഏർപ്പെടുത്താനാണ് ഇടവക ജനത്തിന്റെ തീരുമാനം. വികാരി father Scaria Vekathanam, sister Shani Rose, Joman Kadaplackal, sister Shalby Maria, Steffi Jose Mayiladoor, Steffi Nelliyakkunnel, Albin Sajan Thottappallil തുടങ്ങിയവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി.